ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി വമ്പൻ പ്രഖ്യാപനവുമായി കോൺഗ്രസ്. അധികാരത്തിൽ എത്തിയാൽ തൊഴിലില്ലാത്ത യുവാക്കൾക്കും യുവതികൾക്കും 8500 രൂപ വീതം നൽകുമെന്നും കോൺഗ്രസിന്റെ പ്രഖ്യാപനം. ഇതിനു പുറമെ സ്ത്രീകൾക്ക് ധനസഹായമായി 2500 രൂപ വീതം നൽകുമെന്നുമാണ് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. തലസ്ഥാനമായ ഡൽഹി തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ധനസഹായത്തിന്റെ പെരുമഴ തന്നെ ഒഴുക്കുകയാണ്. മാത്രമല്ല, എല്ലാ കുടുംബങ്ങൾക്കും സൗജന്യ ഇൻഷുറൻസ്, വൈദ്യസഹായം, മികച്ച ആശുപത്രികളിൽ ചികിത്സ ഉറപ്പാക്കുന്ന വൈദ്യസഹായത്തിനുള്ള ഇൻഷുറൻസും ഉറപ്പു നൽകുന്നു. അധികാരത്തിലെത്തിയാൽ ഡൽഹിയിലുള്ള എല്ലാ തൊഴിൽ രഹിതരായിട്ടുള്ള യുവതി യുവാക്കൾക്കുമാണ് 8500 രൂപ നൽകുമെന്നും ഇത് എല്ലാ വർഷവും നൽകിക്കൊണ്ടിരിക്കുമെന്നും പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അതേസമയം അർഹരായ സ്ത്രീകൾക്ക് ഒരു മാസം 2500 രൂപ വീതം കൃത്യമായി അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നൽകുമെന്നും കോൺഗ്രസിന്റെ നേതാവ് സച്ചിൻ പൈലറ്റ് വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. 8500 രൂപ വീതം നൽകുവാൻ തീരുമാനിച്ച കാര്യം അദ്ദേഹം സ്ഥിരീകരിച്ചു. ഇത് കേവലം ഒരു ധനസഹായം മാത്രമല്ല, യുവതി യുവാക്കൾക്ക് തൊഴിൽ കണ്ടെത്തുവാനുള്ള ഒരു ആശ്വാസ ധനം കൂടിയാകുമെന്നും സച്ചിൻ പൈലറ്റ് പത്രസമ്മേളനത്തിൽ പ്രഖ്യാപിച്ചു. സഹായ പെരുമഴ സാമ്പത്തികമായി ഒഴുകുന്നത് കോൺഗ്രസ് ഇതാദ്യമായല്ല. ജനറൽ ഇലക്ഷനും സമാനമായിട്ടുള്ള വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. ഓരോ കുടുംബത്തിലും ധനസഹായം കോൺഗ്രസ് ബാങ്ക് അക്കൗണ്ടിൽ നൽകുമെന്ന് പ്രഖ്യാപനം നടത്തിയിരുന്നു. മറ്റു സംസ്ഥാനങ്ങളിലും സമാനമായിട്ടുള്ള സാമ്പത്തിക സഹായം ഓഫറുകൾ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പ്രഖ്യാപിച്ചിരുന്നു. ഇത്തരത്തിൽ ധനസഹായം പ്രഖ്യാപിച്ച കോൺഗ്രസിന് തിരിച്ചടികൾ ഉണ്ടായിരുന്നു. എന്നാൽ ഡൽഹി ഇലക്ഷനിൽ യുവാക്കളെയും സ്ത്രീകളെയും കയ്യിലെടുക്കുവാനും അവരുടെ വോട്ട് ഉറപ്പിക്കുവാനുമാണ് ഇപ്പോൾ 8500 രൂപയും സ്ത്രീകൾക്ക് എല്ലാവർക്കും 2500 രൂപയും അക്കൗണ്ടിൽ കൊടുക്കുവാനും എന്നുള്ള കോൺഗ്രസിന്റെ പ്രഖ്യാപനം വന്നതെന്നും ശ്രദ്ധേയമായ കാര്യമാണ്. അതേപോലെ തന്നെ സ്ത്രീകൾക്ക് 2500 രൂപ പ്രതിമാസ സഹായവും കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ നൽകും. ഡൽഹി നിവാസികൾക്കായി ജീവൻ രക്ഷാ യോജന വഴി 25 ലക്ഷം രൂപ വരെയുള്ള ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷയും ഉണ്ടാകും. പ്രകടന പത്രിക ഇതുവരെ പുറത്തിറക്കിയിട്ടില്ല എങ്കിലും ക്ഷേമ പദ്ധതികളിലും സാമ്പത്തിക ആനുകൂല്യങ്ങളും ഊന്നൽ നൽകി അവരുടെ കസേര ഉറപ്പിക്കാനുള്ള പാർട്ടി വാഗ്ദാനം ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. കൂടിയാലോചനകളുടെയും അടിസ്ഥാന ഫീഡ്ബാക്കിലൂടെയുമാണ് ഈ ഉറപ്പുകൾ രൂപപ്പെടുത്തിയതെന്നും പാർട്ടിയിലെ ഉൾപ്പെടെയുള്ളവർ സൂചിപ്പിക്കുന്നു. 2015-ലെയും 2020-ലെയും ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ AAP യഥാക്രമം 67, 62 സീറ്റുകൾ നേടിയിരുന്നു. 2015-ൽ 3 സീറ്റും 2020-ൽ 8 സീറ്റും BJP നേടിയപ്പോൾ കോൺഗ്രസിന് ഒരു സീറ്റ് നഷ്ടമാകുകയും ചെയ്തിരുന്നു. അതേസമയം രാജ്യ തലസ്ഥാനമായ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലേക്ക് കടന്നിരിക്കുകയാണ്. ഫെബ്രുവരി 5-നാണ് 70 മണ്ഡലങ്ങളിലും വിധിയെഴുത്ത് നടക്കുന്നത്. 8-നാണ് വോട്ടെണ്ണൽ നടക്കുന്നതും. ഉത്തർപ്രദേശിൽ അയോധ്യ ഉൾപ്പെടുന്ന മിൽക്കിപൂർ നിയമസഭാ മണ്ഡലത്തിലും തമിഴ്നാട്ടിലെ ഈറോഡ് ഈസ്റ്റ് നിയമസഭാ മണ്ഡലത്തിലും ഇതോടൊപ്പം തന്നെ ഉപതെരഞ്ഞെടുപ്പ് നടക്കും.
പത്രിക നൽകാനുള്ള അവസാന തീയതി 17-നാണ്. ഈ മാസം 31-ന് പാർലമെന്റ് സമ്മേളനം തുടങ്ങാനിരിക്കെയാണ് ഡൽഹി തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് ഇറങ്ങുന്നതും. ഈ സമയത്താകും കേന്ദ്ര ബഡ്ജറ്റും അവതരിപ്പിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കണക്കിലെടുത്തുകൊണ്ട് ബഡ്ജറ്റിൽ ഡൽഹിയുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ പാടില്ല എന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റ് കത്ത് നൽകുമെന്നും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വിളിച്ച പത്രസമ്മേളനത്തിൽ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ അറിയിച്ചിരുന്നു. സിറ്റിംഗ് MLA ആയിരിക്കെ സമാജ്വാദി പാർട്ടി അംഗം അവധേഷ് പ്രസാദ് അയോധ്യ ഉൾപ്പെടെ ഫൈസാബാദിൽ ജയിച്ച് MP ആയതിനെ തുടർന്നുണ്ടായ ഒഴിവിലാണ് മിക്കൽപൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നിരിക്കുന്നത്. കോൺഗ്രസ് MLA ആയിരുന്ന മുൻ കേന്ദ്രമന്ത്രി EVKS ഇളങ്കോവിലിന്റെ മരണമാണ് ഈറോഡ് ഈസ്റ്റ് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് ഇടയാക്കിയതും. ഗുജറാത്തിലെയും പശ്ചിമ ബംഗാളിലെയും ഒരേ മണ്ഡലത്തിൽ നടക്കേണ്ടിയിരുന്ന ഉപതെരഞ്ഞെടുപ്പ് പരാതികൾ മൂലം തൽക്കാലം പ്രഖ്യാപിച്ചിട്ടില്ല. ജമ്മു കാശ്മീരിൽ 2 മണ്ഡലത്തിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടിയിരുന്നെങ്കിലും കനത്ത മഞ്ഞുവീഴ്ച കാരണം അത് മാറ്റിവെക്കുന്നതായും മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. News desk Karma News.